ഇംഗ്ലീഷിലെ വാക്യങ്ങൾ പലതരത്തിൽ തെറ്റാറുണ്ട്. ചിലപ്പോൾ അത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആകാം, അല്ലെങ്കിൽ ഒരു വാക്ക് പ്രയോഗിക്കുന്നതിൽ തെറ്റാകാം, അതല്ലെങ്കിൽ ഗ്രാമറിലുണ്ടാകുന്ന തെറ്റുകൾ കൊണ്ടും വരാം. അത് നൗണിൻ്റെ പ്രയോഗത്തിലോ വെർബിൻ്റെ പ്രയോഗത്തിലോ പ്രോണൗണിൻ്റെ ഉപയോഗത്തിലോ ഒക്കെ ഉണ്ടാകുന്ന തെറ്റുകൾ കൊണ്ടുമൊക്കെ ഇംഗ്ലീഷിൽ വാക്യങ്ങൾ തെറ്റാറുണ്ട്. നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത് മൂന്ന് വാക്യങ്ങളാണ്. ഒന്ന്, Please cut my pencil, please mend my pencil, please sharpen my pencil. അപ്പോൾ നമ്മുടെ ഒരു പെൻസിലിൻ്റെ, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൻസിൽ, അപ്പോൾ അതൊന്ന് മൂർച്ച കൂട്ടാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നമ്മൾ ആ വാക്ക് കിട്ടാതെ പ്ലീസ് കട്ട് my pencil എന്ന് പറഞ്ഞേക്കാം, അല്ലെങ്കിൽ പ്ലീസ് മെൻഡ് my pencil എന്ന് പറഞ്ഞേക്കാം. പക്ഷെ അവിടെ ശരിയായ വാക്ക് പ്ലീസ് ഷാർപ്പൻ my pencil എന്നാണ് വരേണ്ടത്. മൂർച്ച കൂട്ടുക, മുന കൂട്ടുക, എഴുതാൻ പാകത്തിനാക്കുക എന്നാണ് ആ ഷാർപ്പൻ എന്ന വാക്കിൻ്റെ ശരിയായ അർത്ഥം. ഇനി കട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? മുറിക്കുക, വെട്ടുക എന്നാണ്. എന്ന് പറഞ്ഞാൽ നീളം കുറയ്ക്കുക, നിലവിലുള്ള നീളം പകുതിയാക്കുക അല്ലെങ്കിൽ മൂന്നിലൊന്നാക്കുക, ഇങ്ങനെയൊക്കെയുള്ള അർത്ഥമാണ് അതിന് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു പെൻസിലിൻ്റെ മൊന ഒന്ന് ഷാർപ്പൺ ചെയ്യാൻ നമ്മൾ കട്ട് ഇനി ഉപയോഗിക്കരുത്. അതുപോലെ മെൻഡ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? കേടുപാടുകൾ തീർക്കുക, നന്നാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഒരു പെൻസില് അത് എഴുതാൻ പറ്റാത്ത രീതിയിലായി, അപ്പോൾ അതിൻ്റെ തടിയൊക്കെ ഒന്ന് മാറ്റി അതിൻ്റെ ലെഡ് നേരായ പൊസിഷനിലൊക്കെ വച്ച് അതിൻ്റെ ഒരു മെയിൻ്റനൻസ് വരുത്തി എടുക്കുക എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. മെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതാണ്, കേടുപാടുകൾ തീർക്കുക, നന്നാക്കുക എന്നാണ്. അപ്പോൾ ഈ വാക്യങ്ങളുടെ പ്രയോഗങ്ങൾ ഇപ്പോൾ എങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? പ്ലീസ് കട്ട് my pencil എന്നുദ്ദേശിക്കുന്നത് നീളം കുറയ്ക്കാനാണ്. പ്ലീസ് മെൻഡ് my pencil എന്ന് പറഞ്ഞാൽ എൻ്റെ ആ പെൻസിലിൻ്റെ കേടുപാടുകൾ തീർത്ത് തരൂ എന്നാണ്. പ്ലീസ് ഷാർപ്പൻ my pencil എന്ന് പറഞ്ഞാൽ ആ പെൻസിൽ എനിക്ക് എഴുതാൻ പാകത്തിന് ഒന്ന് മുന വെട്ടിത്തരൂ എന്നാണ്.